പ്രിയപ്പെട്ട കർഷകരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വളപ്രയോഗം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളയ്ക്ക് ഒളിച്ചു കൊടുക്കാനുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടുണ്ടെങ്കിലും പലരും തര ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു റിസൾട്ട് കാണിക്കുന്നതിനുള്ള ഒരു ഒരു സംശയം പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പല കർഷകരും ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു മാർഗമായിട്ട് തന്നെ പറയുന്നത് മണ്ണിനകത്ത് മിത്രക്കുമിളുകളുടെ അളവ് കുറവായിരിക്കും.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു രണ്ട് തരത്തിലുള്ള മെത്തേഡ് പറയാം, നിങ്ങൾ ഏത് വേണമെങ്കിലും ഫോളോ അപ്പ് ചെയ്യാം.
ഓക്കെ
അപ്പോൾ റൂട്ട് ഗാർഡ് എന്ന് പറയുന്നത് ഇതൊരു വാമാണ്, പലതരത്തിലുള്ള വാമാണ്, അതൊരു ഒരു കിലോ. പിന്നെ ഈ ടോഫ്കോ ഗോൾഡ് എന്ന് പറയുന്ന അതൊരു മുന്നൂറ് എം എല്ലും. പിന്നെ നമുക്ക് ഈ ബയോ എൻ പി കെ ഒരു നാനൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒന്ന് ഒളിച്ചു കൊടുക്കാം.
ഓക്കെ.
ഇത് ഒരു മെത്തേഡാണ്. പിന്നെ നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് കെ വി കെയിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് വാം ഒരു അര കിലോ,
ഓക്കെ.
പിന്നെ എൻ പി കെ ബാക്ടീരിയ ഒരു നാനൂറ് ഗ്രാം, ഒരു പൗഡർ ഫോമിലുള്ളത് ഒരു നാനൂറ് ഗ്രാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ അസ്കോഫൈലോ എന്ന് പറഞ്ഞ ഒരു സീവീഡ് ലഭ്യമാണ്, അത് ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന ചോട്ടിൽ കൊടുത്തിട്ടുള്ള വളങ്ങൾ വലിച്ചെടുക്കാനും പുതിയ വേരുണ്ടാകാനും സപ്പോർട്ട് ചെയ്യും.
Okay okay ഓക്കെ.
അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള മെത്തേഡ് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാം. ഈ സമയത്തിൽ വളം കൊടുത്തവർ കലക്കി ഒളിച്ച് വളം കലക്കി ഒളിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് കലക്കി ഒളിച്ചിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു മെത്തേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ചെടിക്ക് ആവശ്യമുള്ള വളങ്ങൾ വലിച്ചെടുക്കും. ഒരു നൈട്രജൻ വളം നൈട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ആകണമെങ്കിൽ അവിടെ ഒരു ബാക്ടീരിയ വേണം.
ഓക്കെ.
ആ ബാക്ടീരിയയുടെ അളവ് കുറവായിരിക്കും. അപ്പൊ മണ്ണിനകത്ത് ഫോസ്ഫറസിന്റെ അളവ് ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്ത് കൊടുക്കാനുള്ള ബാക്ടീരിയ മണ്ണിനകത്ത് കാണത്തില്ല.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ബയോ എൻ പി കെ, പുതിയ വേരുണ്ടാകാനുള്ള വാം പോലുള്ള ബാക്ടീ ഫംഗസ്, പിന്നെ റൂട്ട് ഉണ്ടാകാനുള്ള രണ്ട് തരത്തിലുള്ള ഈ പറയുന്ന അസ്കോഫൈലം സീവീഡും അല്ലെങ്കിൽ ഈ പറയുന്ന ടോഫ്കോ ഗോൾഡ് എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള മെത്തേഡും പറയും.
ഓക്കെ. ആ സാർ, അതുപോലെ തന്നെ ഏറ്റവും തണുപ്പ് കൂടിയൊരു സമയമാണ് ജനുവരി മാസമൊക്കെ ആകുന്നു, ഉപയോഗിക്കാൻ കഴിയുന്നൊരു സമയമാണ്.
അതെ, ഇപ്പോൾ ഇത് നമ്മൾ ഒളിച്ചു കൊടുക്കുമ്പോൾ ആവശ്യമുള്ള വെള്ളം മണ്ണകത്ത് ചെല്ലും.
ഓക്കെ.
അപ്പോൾ പെട്ടെന്ന് പുതിയ വേരുണ്ടാകും. ഇപ്പൊ എല്ലാവരും ആൾമോസ്റ്റ് വളമിട്ട് മണ്ണ് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതിന്റെ മണ്ണിട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് ഇത് ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് അബ്സർവ് ചെയ്യും. പിന്നെ ഇത് ഒളിച്ചു കൊടുത്തിട്ട് ഒരു നനവ് നനച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പുതിയ ചിമ്പ് കയറിക്കൊള്ളും.